വളാഞ്ചേരി നഗരത്തിലെ വ്യാപാരികളുടെ ഉറക്കം കെടുത്തിയ മോഷ്ടാവിനെ പോലീസ് പിടികൂടി. ദിവസങ്ങളോളമായി വളാഞ്ചേരി നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ കള്ളന്റെ സാന്നിധ്യം CCTVയിലൂടെയും മറ്റും വ്യാപാരികളെ കുഴക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി കടകളിലെ മാലിന്യവെള്ളം ശേഖരിക്കാനെത്തിയവരുടെ ശ്രദ്ധയിലാണ് വ്യാപാര സ്ഥാപനത്തിന്റെ ഷട്ടർ തകർത്ത നിലയിൽ കാണപ്പെട്ടത്. ഉടനെ ഷട്ടർ താഴ്ത്തി തുടർന്ന് പോലീസിനെയും നാട്ടുകാരെയും വിവരമറിയിക്കുകയായിരുന്നു. മോഷ്ടാവ് കടയുടെ പുറകുവശത്തുകൂടി രക്ഷപ്പെടാൻ ശ്രമം നടത്തിയെങ്കിലും ആളുകളുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതിനാൽ കഴിഞ്ഞില്ല. തുടർന്ന് പോലീസ് എത്തി ഷട്ടർ ഉയർത്തിയാണ് കള്ളനെ പിടികൂടിയത്. ഷട്ടർ തകർക്കാൻ ഉപയോഗിച്ച കമ്പിപ്പാരയും കണ്ടെത്തി. അന്യസംസ്ഥാന തൊഴിലാളിയായ 22-കാരനായ കൊൽക്കത്ത സ്വദേശി മഷൂം SK ആണ് പിടിയിലായത്. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലെ മധുരിമ ഹോട്ടലിൽ നിന്നാണ് രാത്രി 2 മണിയോടെ മോഷ്ടാവിനെ പിടികൂടിയത്. CCTV സംവിധാനമടക്കം നഗരത്തിലുണ്ടായിട്ടും വ്യാപകമായി മോഷണവും മോഷണ ശ്രമവും നടക്കുന്നതിൽ വ്യാപാരികൾക്കിടയിൽ വ്യാപക പ്രതിഷേധം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് മോഷ്ടാവിനെ കഴിഞ്ഞ ദിവസം പിടികൂടിയിരിക്കുന്നത്. News desk, 3max live.